മൺട്രോതുരുത്തിന്റെ ടൂറിസത്തിന് മുഖമുദ്രയായി S Cross Munroe Island Resort ഉദ്ഘാടനം വർണ്ണാഭം. കൊല്ലം ജില്ലയ്ക്ക് പ്രകൃതിദേവി അനുഗ്രഹിച്ചു നൽകിയ mundrothuruth ഗ്രാമത്തിന്റെ ടൂറിസത്തിന് പുതിയ വാതായനങ്ങൾ തുറന്ന് S Cross Munroe Island Resort പ്രവർത്തനം ആരംഭിച്ചു. റിസോർട്ട് അങ്കണത്തിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പ്രശസ്ത സിനിമാ താരം രമേശ് പിഷാരടി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒക്കെ നല്ല ഉന്നമനത്തിനു വേണ്ടിയും ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയുമെല്ലാം യത്നിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, അഭ്യുദയകാംക്ഷികൾ, ക്ഷണിക്കപ്പെട്ടെത്തിയ അതിഥികൾ, മാധ്യമങ്ങൾ, എല്ലാവർക്കും എൻ്റെ വിനയം നിറഞ്ഞ നമസ്കാരം. വലിയ സന്തോഷത്തോടെയാണ് ഇത്തരത്തിലുള്ള ഓരോ ചടങ്ങുകളിലും പങ്കെടുക്കുന്നത്. ഒരു പുതിയ പ്രസ്ഥാനം എവിടെയായാലും ആരംഭിക്കുക എന്ന് പറയുന്നത് വലിയ സ്വപ്നങ്ങളോടുകൂടിയാണ്. അത് നടത്തുന്ന ആളുകൾ, ആ നാട്ടുകാർ, അവിടെ എത്തിച്ചേരുന്നവർ, ഇങ്ങനെ ഒരുപാട് പേരുടെ എക്സ്പെക്ടേഷനുകളുടെ ഒരു സംഗമമാണ് ഒരു പുതിയ പ്രസ്ഥാനം. ഇത് ആരംഭിക്കുന്നവർക്ക് ഇത് ഭംഗിയായി മുന്നിലേക്ക് പോകണം എന്നുള്ള എക്സ്പെക്ടേഷൻ, ഇവിടെ വരുന്ന ആളുകൾക്ക് ഇവിടെ നിന്നും വേണ്ട സൗകര്യങ്ങളുമെല്ലാം കൃത്യമായി ലഭിക്കണമെന്ന ആഗ്രഹം, ഇവിടുത്തെ ഫാക്കൽറ്റീസിന്, ജോലിക്കാർക്ക് അവരുടെ നിത്യവൃത്തി കഴിഞ്ഞു പോകുന്ന രീതിയിൽ ഇത് ഏറ്റവും നന്നാവണമെന്ന ആഗ്രഹം, അങ്ങനെ ഒരുപാട് പേരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന, ജീവിതത്തെ നിർണയിക്കുന്ന, അവരുടെ സ്വപ്നങ്ങൾ ഒന്നിച്ചു ചേരുന്ന ഒരു കാര്യമാണ് ഇത്തരത്തിലൊരു പ്രസ്ഥാനം ആരംഭിക്കുക എന്ന് പറഞ്ഞത്. ഏറെ ശ്രമകരമായ പലതരത്തിൽപ്പെട്ട നിയമങ്ങളൊക്കെ കഴിഞ്ഞ് പല ഒരുപാട് കടമ്പകളിലൂടെ കടന്നിട്ടാണ് എപ്പോഴും ഇത്തരത്തിലുള്ള ഓരോ പ്രസ്ഥാനങ്ങളും ആരംഭിക്കാൻ സാധിക്കുന്നത്. പക്ഷേ വലിയ സ്കോപ്പുള്ള വർത്തമാനകാലത്തിൽ ആളുകൾക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ് ഇത്. നമ്മുടെയൊക്കെ ഒരു കുട്ടിക്കാലത്ത്, നമ്മുടെ വെച്ചാൽ ഞാൻ ഉൾപ്പെടുന്ന ഒരു ബാച്ചിൻ്റെ വരെയുള്ള കുട്ടിക്കാലത്തൊക്കെ ടൂറ് പോവുക എന്നൊക്കെ പറയുന്നത് ഒരു വലിയ ലക്ഷറിയാണ്. അത് ഒന്നാം ക്ലാസ്സിൻ്റെയും പത്താം ക്ലാസ്സിൻ്റെ ഇടയിലൊക്കെ ജീവിതത്തിൽ ഒരു തവണ ഒരു പത്ത് നാൽപ്പത് പേരൂടെ ഒരു ബസ്സിൽ പോയാൽ പോയി, ഇല്ലെങ്കിലില്ല, അല്ലെങ്കിൽ കോളേജിൽ നിന്ന് എവിടെയെങ്കിലും പോയാൽ പോയി, ഇല്ലെങ്കിലില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. അല്ലാതെ ഏതെങ്കിലും ഒരു കുടുംബം മാത്രം വല്ലപ്പോഴും വല്ല അമ്പലങ്ങളിലോ തീർത്ഥാടന കേന്ദ്രങ്ങളിലോ ഒക്കെ പോകുന്നതല്ലാതെ ഒരു കുടുംബം മാത്രം ഒറ്റയ്ക്ക് ഒരിടത്ത് പോവുക.
മാത്തുണ്ണി തരകൻ സ്വാഗതം ആശംസിച്ചു.
ഒരു രൂപമൊക്കെ ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് തുടങ്ങണമെന്ന് ആഗ്രഹത്തിൽ അത് തുടങ്ങി. ജഗദീശ്വരന്റെ കാരുണ്യത്താലും ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളുടെ സഹകരണത്താലും അതേപോലെ തന്നെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം അനുകൂലമായി നിന്ന് ഈ സംരംഭം ഇത്രത്തോളമാക്കി. നമുക്കറിയാം, നമ്മ- നമ്മുടെ പ്രിയപ്പെട്ട മലയാള സിനിമയിലെ സീരിയലിലെ മിമിക്രിയിലൂടെയൊക്കെ നമ്മുടെ വീടുകളിൽ ഒരു അതിഥിയായി, നമ്മുടെ ഒരു സഹോദരനായി ഇവിടെ വന്നിട്ടുള്ളത് നമ്മുടെ പ്രശസ്ത സിനിമ നടൻ ശ്രീ രമേശ് പിഷാരടി അവർ ആണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
Kodikunnil Suresh M P, P C Vishnunath M L A, Kovoor Kunjumon M L A, oil farm chairman R Rajendran, Mundrothuruth ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി സൂര്യകുമാർ, വൈസ് പ്രസിഡന്റ് അനീറ്റ പ്രദീപ്, മുൻ പ്രസിഡന്റ് ബിനു കരുണാകരൻ, കർഷക മോർച്ച സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് ആറ്റുപുറം, പഞ്ചായത്ത് അംഗം പ്രസന്നകുമാരി, resort managing director Edwin Alexander, മ- മഞ്ജു എഡ്വിൻ അലക്സാണ്ടർ എന്നിവർ സംസാരിച്ചു. ആദ്ര മനോജ്, ദൃശ്യ ന്യൂസ്, കിഴക്കേ കല്ലട.